Kerala ത്തിലെ ബി ജെ പി പ്രവർത്തകരിൽ നല്ലൊരു ഭാഗം നിരാശരാണ്. പാർട്ടി അനുഭാവികളുടെയും പാർട്ടി സഹയാത്രികരുടെയും പാർട്ടിയുടെ അഭ്യുദയത്തിൽ താല്പര്യമുള്ള ആളുകളുടെ സ്ഥിതി ഒട്ടും വ്യത്യസ്തമല്ല. കാരണം വളരെ വ്യക്തമാണല്ലോ. പാലക്കാട് ജയിക്കും എന്നിവർ പ്രതീക്ഷിച്ചു, പക്ഷേ തോറ്റുപോയി. പ്രത്യേകിച്ച് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് കൂറുമാറിയ സാഹചര്യത്തിൽ പാലക്കാട്ട് ബി ജെ പിക്ക് ജയം വളരെ അത്യന്താപേക്ഷിതമായിരുന്നു. ബി ജെ പി ജയിച്ചാൽ മാത്രമേ സന്ദീപ് വാര്യരുടെ മുഖത്തടിച്ച പോലെ ഒരു റിസൾട്ടായി എന്ന് പറയാൻ, സന്ദീപ് വാര്യർ കാലുമാറിയതുകൊണ്ട് ബി ജെ പിക്ക് ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് തെളിയിക്കാൻ പറ്റുകയും ചെയ്യുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതുണ്ടായില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തോട് വിജയിച്ചു. കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിന് കിട്ടിയതിനേക്കാൾ ആറിരട്ടി ഭൂരിപക്ഷത്തോട് ഈ ചെറുപ്പക്കാരൻ വിജയിച്ചു. ബി ജെ പി തോറ്റതിന് ഒറ്റ കാരണമുള്ളൂ, നമ്മൾ ആലോചിച്ചാൽ വളരെ വ്യക്തമാവും. എന്താ വെച്ചാൽ രാഹുലിന് കിട്ടിയ അത്ര വോട്ട് കൃഷ്ണകുമാറിന് കിട്ടിയില്ല. അഥവാ കൃഷ്ണകുമാറിന് കിട്ടിയതിനേക്കാൾ വളരെയധികം വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി. ബി ജെ പിയുടെ ശക്തി കേന്ദ്രം എന്ന് അവർ വിചാരിക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പോലും ഏതാണ്ട് നാലായിരത്തിൽ പരം വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിനാണ് ലീഡ് കിട്ടിയത്. പഞ്ചായത്തുകളിലെ കാര്യം പറയാനുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കൃഷ്ണകുമാർ തോറ്റു, ആ രാഹുൽ ജയിച്ചു. എന്തുകൊണ്ട് കൃഷ്ണകുമാർ തോറ്റു എന്ന കാര്യമാണ് ഇപ്പോൾ ബി ജെ പിക്കാർ കൂലങ്കഷമായിട്ട് ആലോചിക്കുക പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രാഥമികമായ കാരണം വോട്ട് കുറവേ കിട്ടിയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഒന്നുകൂടി ചുഴിഞ്ഞാലോചിച്ചാൽ കൃഷ്ണകുമാറിനേക്കാളും മികച്ച സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടം. രാഹുലിന് വേണ്ടി പ്രചരണം നടത്താൻ ഒരു ഭാഗത്ത് ഇടതുവശത്ത് ആ വി ഡി സതീശനുണ്ടായിരുന്നു, വലത് ഭാഗത്ത് ഷാഫി പറമ്പിലുണ്ടായിരുന്നു. ഷാഫി പറമ്പിൽ ആ മൂന്ന് തവണ പാലക്കാട്ട് നിന്ന് ജയിച്ച ആളാണ്. അദ്ദേഹത്തിന് പാലക്കാട് മണ്ഡലത്തിൻ്റെ മുക്കും മൂലയും സുപരിചിതമാണ്. അവിടെയുള്ള എല്ലാ രാജവീഥികളും അവിടെയുള്ള എല്ലാ ഊടുവഴികളും അദ്ദേഹത്തിന് അറിയാം. ഏറെക്കുറെ എല്ലാ ആളുകളെയും ആ പേരെടുത്ത് വിളിക്കാൻ പാകത്തിനുള്ള പരിചയവും അടുപ്പവുമുണ്ട്. അപ്പോൾ രാഹുലിലാണ് മത്സരിക്കുന്നതെങ്കിലും സ്ഥാനാർത്ഥി ഷാഫിയാണ്. ഷാഫിയുടെ ആ വലിയ വ്യക്തിപ്രാഭവം, ആ ഷാഫിയുടെ ഊർജ്ജസ്വലത, അതുപോലെ ഒരു ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ ആ രാഹുൽ ഉണ്ടാക്കിയ ഒരു തരംഗം, അതിനെ അതിജീവിക്കാനായിട്ട് കൃഷ്ണകുമാറിന് സാധിച്ചില്ല. ഇപ്പോൾ കൃഷ്ണകുമാറല്ല വേറെ ആരെങ്കിലും ആയിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ജയിക്കുമായിരുന്നു എന്നാണ് ഈ നിരാശാബാധിതർ പറയുന്നത്. കൃഷ്ണകുമാറിന് പകരം ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചെങ്കിൽ എന്ത് സംഭവിക്കും? ഇതേ ശിവരാജനും ഇതേ കൃഷ്ണകുമാറും സംഘവും ചേർന്ന് അവരെ കാലുവാരുമായിരുന്നു. ശോഭാ സുരേന്ദ്രൻ നിന്നെങ്കിലും ജയിക്കാനുള്ള സാധ്യത കുറവായിരുന്നു, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ. മറ്റൊരു തെരഞ്ഞെടുപ്പിലാണെങ്കിൽ പിന്നെ നോക്കാമായിരുന്നു. ശോഭ തന്നെ നേരത്തെ ഷാഫിക്കെതിരായിട്ട് മത്സരിച്ചാണല്ലോ, അന്നും വലിയ പരാജയമാണ് ഉണ്ടായത്. ഈ സമീപകാലത്തല്ലേ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്താൻ തുടങ്ങി, അതുവരെ മൂന്നാം സ്ഥാനത്തായിരുന്നു. സാക്ഷാൽ ഒ രാജഗോപാൽ എത്ര തവണ പാലക്കാട്ട് മത്സരിച്ചിട്ടുണ്ടെന്നറിയാമോ? ജനസംഘം വരുന്ന കാലത്തും ബി ജെ പി ആയിരുന്ന കാലത്തും ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ജയിക്കാൻ പറ്റിയില്ല.
ഒരു തവണ പോലും സാക്ഷാൽ രാജഗോപാലിന് പാലക്കാട്ട് നിന്ന് ജയിക്കാൻ പറ്റിയില്ല. ഭാരതീയ ജനതാ പാർട്ടി രൂപീകരിച്ചതിന് ശേഷം നടന്ന ആദ്യത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലായിരുന്നു. രാജഗോപാൽ പാലക്കാട്ട് മത്സരിച്ചു. ഏതാണ്ട് എണ്ണായിരത്തിൽ പരം വോട്ടാണ് കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ ജാമ്യസംഖ്യ ഖജനാവിലേക്ക് മുതൽക്കൂട്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് പാലക്കാട്ട് ബി ജെ പി തോറ്റതിൽ സങ്കടപ്പെടാനൊന്നുമില്ല. എത്രയോ പരാജയങ്ങളുണ്ടായിരിക്കും, ഇനി എത്ര എത്ര പരാജയങ്ങളുണ്ടാകാൻ പോകും. കേരളത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിക്കാനുള്ള സാധ്യത ഇന്ന് പോലും വളരെ അപൂർവമാണ്. ഒ രാജഗോപാൽ ഒരു തവണ ആ നേമത്ത് നിന്ന് ജയിച്ചത് സഹതാപ തരംഗം കൊണ്ടാണ്. പുള്ളി എത്രയോ തവണയായി മത്സരിക്കും, എത്രയോ തവണയായി പരാജയപ്പെടുന്നു, അസംബ്ലിക്ക് മത്സരിക്കും, പാർലമെൻറ്റിലേക്ക് മത്സരിക്കും. അപ്പോൾ ഈ വയസ്സ് കാലത്ത് ഒരു തവണയെങ്കിലും അദ്ദേഹം ജയിക്കട്ടെ എന്ന് കരുതിയിട്ട് നേമത്തുള്ള ആളുകൾ വോട്ട് ചെയ്തതാണ്. അതുകൊണ്ട് അദ്ദേഹം ജയിച്ചതാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ സാക്ഷാൽ കുമ്മനം രാജശേഖരൻ തന്നെ അവിടെ മത്സരിച്ചു, ജയിക്കാൻ പറ്റിയില്ല. കുമ്മനം മോശം സ്ഥാനാർത്ഥിയായതുകൊണ്ടല്ല, ആ ശിവൻകുട്ടി അദ്ദേഹത്തെക്കാൾ നല്ല സ്ഥാനാർത്ഥിയായതുകൊണ്ടുമല്ല, ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത അതായതുകൊണ്ടാണ്, അതിൻ്റെ സവിശേഷത കൊണ്ട് അദ്ദേഹം പരാജയപ്പെട്ടു, ശിവൻകുട്ടി വിജയിച്ചു. എന്ന് വെച്ച് ബി ജെ പി കേരളത്തിലെ ഒരു പ്രബല ശക്തിയല്ലെന്ന് ആർക്കും പറയാനും പറ്റില്ല. ബി ജെ പിക്ക് രണ്ട് പതിനഞ്ച് ശതമാനത്തോളം വോട്ടുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു. അത് ജയിച്ചത് അദ്ദേഹം പ്രധാനമായിട്ട് സിനിമാ നടനായതുകൊണ്ടാണ്. ബി ജെ പിയുടെ വോട്ട് കൊണ്ടല്ല, ആർ എസ് എസിൻ്റെ വോട്ട് കൊണ്ടല്ല, സംഘപരിവാറിൻ്റെ വോട്ട് കൊണ്ടല്ല. ആ വോട്ടൊക്കെ അദ്ദേഹത്തിന് കിട്ടിയെന്നുള്ള സത്യമാണ്. പക്ഷേ അദ്ദേഹം ജയിച്ചത് ഒരു സിനിമാ നടൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി കൊണ്ടാണ്. പിന്നെ ആ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളൊക്കെ നേരത്തെ കൂട്ടി ആവിഷ്കരിച്ചു, പുതിയ വോട്ടർമാരെ ചേർത്തു. ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ പുതുക്കാട് മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഒല്ലൂർ മണ്ഡലത്തിൽ, അതുമല്ലെങ്കിൽ ഈ നാട്ടിക പോലുള്ള പ്രദേശങ്ങളിലൊക്കെ കോൺഗ്രസ്സുകാരുടെ വീട്ടിലെ സ്ത്രീകളും മാർക്സിസ്റ്റുകാരുടെ വീട്ടിലെ സ്ത്രീകളുമൊക്കെ ഒരു സിനിമാ നടൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് വോട്ട് ചെയ്തു. ഈ സ്ത്രീ വോട്ടർമാരാണ് സത്യത്തിൽ സുരേഷ് ഗോപി ജയിപ്പിച്ചത്. ശശി തരൂരിനെ ജയിപ്പിക്കുന്ന പോലെ ഈ നാട്ടിലെ ആ വനിതാ വോട്ടർമാരുടെ അകമഴിഞ്ഞ സഹായം കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത്. ഒരു സത്യമല്ലേ? അപ്പോൾ അതുകൊണ്ട് ബി ജെ പിക്ക് ഇനി ജയിച്ചേ തീരുമെന്നാണെങ്കിൽ പാലക്കാട്ട് ഏതെങ്കിലും ഒരു സിനിമാ നടനെ കണ്ടുപിടിച്ച് ആ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ പറ്റും. അല്ലാതെ ബി ജെ പിയുടെ ഇവിടുത്തെ നേതാക്കന്മാർ, അത് കൃഷ്ണകുമാറായാലും ശരിയാണ്, ഇനി രാമകുമാറായാലും ശരിയാണ്, വേറെ ഏത് കുമാറാണെങ്കിലും ശരിയാണ്, ഇന്നത്തെ നിലയ്ക്ക് ജയിക്കാൻ തീരെ പറ്റുകയില്ല. ഇനി സുരേന്ദ്രൻ്റെ സ്ഥാനത്ത് വേറൊരു പ്രസിഡൻറ്റ് വന്നെങ്കിൽ ഇപ്പം ശരിയാക്കിയെടുക്കാം, ഒലത്താം എന്ന് പറയുന്നവരുണ്ട്. ആര് വിചാരിച്ചാലും ഇത്രയൊക്കെ പറ്റുള്ളൂ. ഒരു അഞ്ചു കൊല്ലം മുമ്പ് എന്തായിരുന്നു കേരളത്തിലെ സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അന്ന് എല്ലാ ആളുകളും ഇതേ ആളുകൾ തന്നെ തെറി പറഞ്ഞിരുന്നത് പാവ ശ്രീധരൻപിള്ളയായിരുന്നു. ശ്രീധരൻപിള്ള ഒരാളുടെ പിടിപ്പുകേട് കൊണ്ടാണ് ഈ ശബരിമല പോലൊരു വിഷയം ഉണ്ടായിട്ട് പോലും കേരളത്തിൽ ബി ജെ പി ക്ലച്ച് പിടിക്കാത്തത് എന്നിവർ പറഞ്ഞു. അപ്പോഴാണ് ശ്രീധരൻപിള്ളയെ മാറ്റിയത്. അതിനുശേഷമാണ് സുരേന്ദ്രനെ കൊണ്ടുവന്നത്. അന്ന് പറഞ്ഞത് സുരേന്ദ്രൻ വന്നാൽ രക്ഷപ്പെടും, കാരണം സുരേന്ദ്രൻ ശബരിമല അയ്യപ്പന് വേണ്ടി കുറേ ദിവസം ജയിലിൽ കിടന്ന ആളാണ്.
സുരേന്ദ്രൻ വന്നിട്ട് ഒരത്ഭുതവും സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. ഇനി അമിത്ഷാ തന്നെ കേരളത്തിൽ വന്ന് കേരളത്തിൽ ബി ജെ പിയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്താലും വലിയ വിശേഷമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് പിന്നെ ബഹളം ഉണ്ടാക്കുന്നവർക്ക് ഉണ്ടാക്കാം, നിരാശ ബാധിക്കുന്നവർക്ക് നിരാശ ബാധിക്കാം എന്നല്ലാതെ ഇതിൽ യാതൊരു ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു കുന്തോ കുടച്ചക്രോ ആ പുതിയതായിട്ട് ബി ജെ പിക്ക് കേരളത്തിൽ സൃഷ്ടിക്കാനും കഴിയുകയില്ല. ബി ജെ പിയുടെ വോട്ട് ശതമാനം വർദ്ധിക്കും, അല്ലെങ്കിൽ അവരുടെ സ്വാധീനം വർദ്ധിക്കുമെന്നുള്ളതിനപ്പുറത്ത് അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് സീറ്റുകൾ പിടിക്കുക, കേരളത്തിലെ എം എൽ എമാരെ എം പിമാരെ ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിക്കുക, അങ്ങനെ ഭാവിയിൽ ഈ കുങ്കുമ ഹരിത പതാക പാറിപ്പറപ്പിച്ച് കേരളത്തെ ഗുജറാത്തോ അല്ലെങ്കിൽ രാജസ്ഥാനോ ആ മധ്യപ്രദേശോ ഹരിയാനയോ ഒന്നും ആക്കാൻ പറ്റുകയില്ല. സ്ഥലം കേരളമാണ്. അതിനൊരു പരിമിതിയുണ്ട്, പരാധീനതയുണ്ട്. അത് മനസ്സിലാക്കുന്ന ആളുകൾക്ക് പിന്നെ നിരാശപ്പെടേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പാർട്ടിയുടെ പ്രമുഖ നേതാക്കന്മാർ എത്രയോ പേര് എത്രയോ സ്ഥലത്ത് മത്സരിച്ച് തോറ്റിട്ടുണ്ട് ഇല്ലേ? സാക്ഷാൽ അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹത്തിൻ്റെ വീടിരിക്കുന്ന, അദ്ദേഹം ജനിച്ച് വളർന്ന ഗ്വാളിയോറിൽ മത്സരിച്ച് ഏതാണ്ട് ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിനോ രണ്ട് ലക്ഷം വോട്ടിനോ വേണ്ടിയിട്ടാണ് തോറ്റത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പ്. എന്ന് വെച്ചാൽ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് വീട്ടിൽ പോയോ? ഇല്ല. അദ്ദേഹം പിന്നെ പാർട്ടിയുടെ പ്രസിഡൻ്റായിട്ട് തുടർന്നു, പാർട്ടിയുടെ സമുന്നത നേതാവായിട്ട് കണ്ടിന്യൂ ചെയ്തു. പിന്നീട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പതിമൂന്ന് ദിവസത്തേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, പതിനാലാം ദിവസം ആ സ്ഥാനം നഷ്ടപ്പെട്ടു. അദ്ദേഹം നിരാശപ്പെട്ടു? ഇല്ല. തൊണ്ണൂറ്റി എട്ടിൽ വീണ്ടും പ്രധാനമന്ത്രി. പതിമൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ജയലളിത കാലുവാരി അദ്ദേഹത്തെ തോൽപ്പിച്ചു, അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ തകർത്തു. അദ്ദേഹം നിരാശപ്പെട്ടില്ല. അദ്ദേഹം ആറുമാസം പിന്നെ കാവൽ പ്രധാനമന്ത്രിയായിട്ട് തുടർന്നു. കാവൽ പ്രധാനമന്ത്രി സ്ഥാനം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ജനങ്ങൾ, അദ്ദേഹത്തിനല്ല, അദ്ദേഹം നയിച്ച ഇരുപത്തിനാല് പാർട്ടികളുടെ ഒരു മുന്നണിയെ രാജ്യത്തിൻ്റെ ഭരണാധികാരി ഏൽപ്പിച്ചു. അതാണ് രാഷ്ട്രീയം. അപ്പോൾ ജയവും പരാജയമൊക്കെ സാധാരണ ഉണ്ടാവും എന്ന് വെച്ചാൽ ആരും നിരാശപ്പെടുകയോ ഈ പണി ഉപേക്ഷിച്ച് പോവുകയൊന്നും ചെയ്യില്ല. അതൊക്കെ ഈ പഴയ പോലെ തുടരും. അതുകൊണ്ട് പാലക്കാട്ട് ഇത്തവണ പരാജയം ഉണ്ടായെന്ന് കരുതി ആരും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അടുത്ത തവണയും പരാജയം ഉണ്ടാവും, അതിൻ്റെ അടുത്ത തവണയും പരാജയം ഉണ്ടാവും, യാതൊരു സംശയവും വേണ്ട. ആ നേമത്തും വട്ടിയൂർക്കാവിലൊക്കെ ഇത് തന്നെ ആവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് നിരാശപ്പെടാൻ തുടങ്ങിയാൽ പിന്നെ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.